ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. Madavoor Qafila യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരു ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് Madavoor Qafila യിൽ സി എം വലിയുള്ളാഹിയുമായിട്ടുള്ള അനുഭവം പങ്കുവെക്കുന്നത് കെടേക്കുന്നം മുഹമ്മദ് ഹാജിയാണ്. അൽഹംദുലില്ലാ, സി എം വലിയുള്ളാഹിനെ ഹയാത്ത് കാലത്ത് കാണാനും ഞങ്ങൾ ഇപ്പോൾ ഇരുന്ന് താമസിക്കുന്ന ഈ വീട്ടിൽ ഷെയ്ഖുന വരാനും ഈ വീടിൻ്റെ കുറ്റിയടിച്ചു കൊടുക്കാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരു വീടാണ് ഇത്. സി എം വലിയുള്ളാഹിനെ ഹയാത്ത് കാലത്ത് ഈ വീട്ടിൽ വെച്ചും പലതവണ അങ്ങോട്ട് പോയും ഒക്കെ കാണാൻ ഭാഗ്യം കിട്ടിയ ആളാണ് എടേക്കുന്ന മുഹമ്മദ് ഹാജിക്ക. ഇൻഷാ അല്ലാ ഷെയ്ഖുനയുമായിട്ടുള്ള അനുഭവങ്ങൾ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ.
നിങ്ങൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാനെ ആദ്യമായിട്ട് സി എം വലിയുള്ളാഹിയെ കുറിച്ച് അറിയുന്നതും ഇങ്ങനത്തെ ഒരാളെക്കുറിച്ച് കേൾക്കുന്നതും എപ്പോഴാണ്, എവിടെ വെച്ചാണ് ആദ്യമായി കാണുന്നതും?
ഇവിടെ വയനാട്ടിൽ വെച്ചിട്ടാണ് ആദ്യം കാണുന്നത്. പിന്നെ ഇവിടെ മൊയ്തീനാജിൻ്റെ വീട്ടിൽ വരികയായിരുന്നു മൂപ്പര്. ആ കാലഘട്ടത്തിൽ ഇവിടെ ചെറുണ്ണി ഹസൻ്റെ അവിടെ വരിക. അക്കാലത്തൊക്കെ നല്ല സിമ്പിളായി സേവൊക്കെ ചെയ്ത് നല്ല പൗഡറൊക്കെ ഇട്ട് ഒരു വടിയുണ്ട്, ആ വടി കുത്തി പിടിച്ചങ്ങനെ മുറുക്കാൻ തുപ്പി മുറുക്കിയിട്ടൊക്കെ അങ്ങനെ നല്ല സ ആ മുറുക്കാൻ ചെറിയ രൂപത്തിൽ മുറുക്കായിരുന്നു എൻ്റെ ഓർമ്മ.
ഉം. മുറുക്കാൻ ചോദിക്കരുത്. ഉം.
ആ കാലഘട്ടത്തിലാണ്. പിന്നെ മൊയ്തീനാജിൻ്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരികയായിരുന്നു.
ഉം.
അങ്ങനെ അദ്ദേഹത്തിനെ ഞാൻ കൂട്ടി കൊണ്ടുവന്ന്, മുസ്ലിമീങ്ങളുടെ കാറിലേ കയറുള്ളൂ, മുസ്ലിമീങ്ങളിൽ കയറില്ല.
ഉം. ഉം.
അങ്ങനെ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ വീട്ടിൻ്റെ കുറ്റി അടിച്ചതൊക്കെ അദ്ദേഹമാണ്. ഉസ്താദ്, പിന്നെ സി എം അലി ഉസ്താദാണ്.
കുറ്റിയടിച്ചത് കുറ്റിയടിക്കാൻ വേണ്ടി പോയി ക്ഷണിക്കുകയായിരുന്നല്ലേ?
ഓ കുറ്റി അടിച്ചത്
എൻ്റെ വീ എന്തായിരുന്നു സംഭവം?
ആ അതെ ക്ഷണിച്ചതാണ്. ഇപ്പോൾ എനിക്കങ്ങനെ പുരക്ക് കുറ്റി അടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് കുറ്റി അടിച്ചെന്ന് വലിയ പുര ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോരുന്ന പുര എന്ന് പറഞ്ഞാൽ പുൽപ്പുരായിരുന്നേ.
ഉം.
ആ പുൽപ്പുരയിൽ ഇടയ്ക്കിടയ്ക്ക് പിന്നെ മഴ പായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കുന്നത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ വീടുണ്ടാക്കുന്നത്.
ഉം.
നാൽപ്പത്തിരണ്ട് കൊല്ലം ഈ പുരക്ക്.
ഉം.
എന്നിട്ട് മൂപ്പര് വന്ന് കുറ്റി അടിച്ചന്ന് പിന്നെ അന്ന് പൈസ ഒക്കെ കുറവാണ്, വലിയ ദാരിദ്ര്യ കാലമാണ്, വലിയൊരു പൈസ ഒന്നും ഇല്ലാത്തൊരു കാലം.
ഉം.
ഇപ്പുണ്ട് എന്നല്ല, എങ്കിലും അന്ന് കുറഞ്ഞ സ്ഥലവും കാര്യമൊക്കെയാണ്. ഇപ്പോൾ പത്ത് പത്തര ഏക്കറ ഭൂമിയൊക്കെ വാങ്ങാൻ അൽഹംദുലില്ലാ കച്ചവടം ചെയ്തൊക്കെ സാധിച്ച്.
ഉം. അത് അന്നത്തെ വാക്കാണ്.
ഓ ആ ഓ അന്നത്തെ വാക്കും മൂപ്പരാലുള്ള അനുഗ്രഹവും എല്ലാം തന്നെ. അങ്ങനെ ഇടയ്ക്ക് ഞാൻ കോഴിക്കോട് പോകും, മൂപ്പൻ്റെ വീട്ടിലാണ് താമസം.
ഉം.
അന്ന് നല്ല മൂപ്പനൊക്കെ രോഗിയാണ്, എന്നാലും രണ്ട് റുപ്യ കൊടുക്കാണ്ട് മൂപ്പനാരെയും മുകളിലേക്ക് വിടൂല.
അങ്ങനെ മുകളിൽ കയറി രണ്ട് റുപ്യ കൊടുത്തു ഇവരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ. പിന്നെ പുതിയ നോട്ട് കൊണ്ട് കൊടുക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക്. പുതിയ നോട്ട് എന്നാൽ പഴയ നോട്ട് എനിക്കും കൊണ്ട് തരും,
പുതിയ നോട്ട് ഷെയ്ഖുന കൊണ്ട് കൊടുക്കും, അപ്പൊ പഴയ നോട്ട് ഇങ്ങോട്ട് തരും.
കൊണ്ട് കൊടുക്കും. പഴയ നോട്ട് ഇനി ബദലും ഇങ്ങോട്ട് തരും. എന്നിട്ട് ആ നോട്ടൊക്കെ അങ്ങനെ കുറേ ശേഖരിച്ച് അങ്ങനെ പലരോടും അങ്ങനെ ശേഖരിച്ചിട്ടുണ്ടാകുമല്ലോ.
ഉം.
അങ്ങനെ ശേഖരിച്ച് അതൊക്കെ പിന്നെ എല്ലാവർക്കും കൊടുത്തെന്നാണ് കേട്ടോ. പിന്നെ ഈ കടപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ ഇരിച്ച് കയറിയെല്ലാം വാങ്ങിക്കൊണ്ടെന്നാണ് കേട്ടത്.
ഉം.
പിന്നെ അങ്ങനെ വീട്ടിൽ കൂടലിന് മുപ്പര് വന്നില്ല. വീട്ടിൽ കൂടലിന് എന്നോട് കൂടിക്കോളാൻ പറഞ്ഞു. എല്ലാവരും ക്ഷണിക്കാൻ പോയിരുന്നു.
കൂടുതൽ ക്ഷണിക്കാൻ പോയിന്നോ? വീട് പെര പണി തീർന്നതിന് ശേഷം പോയി പറഞ്ഞു.
ആ ആ ആ എന്നിട്ട് ചൊവ്വാഴ്ച കൂടാനാണ് പറഞ്ഞത്.
അന്ന് ചൊവ്വാഴ്ച കൂടെ ചൊവ്വാഴ്ച കൂടാൻ പറഞ്ഞു.
ഞാനതും കേട്ട് പോകുന്നേ. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ആളുകൾക്കെല്ലാം ഒരു അഭിപ്രായ വ്യത്യാസം, ചൊവ്വാഴ്ച കൂടാൻ പറയൂലല്ലോ, നിങ്ങളിത് തെറ്റിപ്പോയിട്ടുണ്ടാവും. എല്ലാം ചൊവ്വാഴ്ച തന്നെയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത് പോയി.
രണ്ടാമത് വീണ്ടും പോയി. ആ
ആ കോഴിക്കോട് പോയെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു പ്രശ്നം ആഴ്ച രണ്ടു വട്ടം മൂന്ന് വട്ടമൊക്കെ പോകും.
ആ
ചില അങ്ങനെ പല കച്ചവടത്തിന് പിന്നെ ദിവസം രണ്ടു വട്ടം പോണ സമയം ഉണ്ടായിരുന്നു. കാപ്പിപ്പരിപ്പും കൊണ്ട് അങ്ങനെയുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു പോയി.
ആ
പിന്നെ എന്നിട്ട് ചൊവ്വാഴ്ച തന്നെ ഞാൻ കൂടാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ചൊവ്വാഴ്ച തന്നെ കൂടാൻ പറഞ്ഞു.
ഓ ചൊവ്വാഴ്ച തന്നെ കൂടാൻ പറഞ്ഞു. പിന്നെ അന്നത്തെ കാലത്ത് നല്ലൊരു മൂരിക്കുട്ട പത്തൊമ്പത് കിലോ ഉള്ളൊരു മൂരിക്കുട്ട നടത്ത് നല്ല ഉഷാറ്, നല്ല ഉഷാറായിട്ടാണ് ഒരേ കൂടെ നടത്തിയത്.
ആ ആ
പിന്നെ മൂപ്പരും പിന്നെ എന്താണ് ഒരു തങ്ങളും ഒരു ഒരു മൂന്നാലാൾ വന്നിട്ട് ഇവിടെ കൂടിയിരുന്നു. രണ്ട് ദിവസം
സി എം വലിയുള്ള ഈ വീട് വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് താ
വന്ന് വന്ന് താമസിച്ചു. ഓ രണ്ട് ദിവസം ഇവിടെ താമസിച്ചു.
രണ്ടു ദിവസം താമസിച്ചു.
അങ്ങനെ താമസിക്കുന്ന സമയത്ത് നിങ്ങളോട് പറയുക, പല രാജ്യത്തു നിന്നും പലരും വന്നിട്ട് പല സാധനം, അതായത് ബാദം, വണ്ടിപ്പരിപ്പ്, പിന്നെ ആ അങ്ങനെ പലതും കൊണ്ടുവരുന്നു.
ഷെയ്ഖുനാനെ കാണാൻ വരുന്നവർ
ഇവിടെ പോരെ പലതും കിട്ടും.
നല്ല ആളുകളുണ്ടാവും ഷെയ്ഖുനാനെ കാണാൻ.
ആ ഓ നാട്ടിൽ വന്നിരുന്ന് മാത്രമല്ല, എന്നിട്ട് അതൊക്കെ ഇവിടെ ഞങ്ങൾക്ക് എടുത്തോളാൻ പറഞ്ഞു, ഞങ്ങളോട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വലിയൊരു അനുഭവമായിരുന്നു.
അപ്പോൾ സി എം വലിയുള്ളാഹി രണ്ട് ദിവസം ഇവിടെ താമസിച്ച സമയത്ത് ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി.
ആ ആൾ വന്നു. ആ ഓ അങ്ങനെ മുപ്പരെ ഒരു വലിയ അനുഗ്രഹമുണ്ട് എനിക്ക് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ
ആ ഈ വീട് ഇപ്പോൾ എത്ര കൊല്ലമായി?
പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലമായി.
അന്നത്തെ ഷെയ്ഖുനെ കുറ്റിയടിച്ച വീട് തന്നെയാണിത്.
അത് തന്നെ തന്നെ തന്നെ. ഇപ്പം എന്നോട് നാട്ടിൽ നിന്ന് കുട്ടികളൊക്കെ പറയും, ഇല്ല കൈ എൻ്റെ പൈസ ഇല്ല, എങ്ങനെ ഞങ്ങൾ പൈസ തരാം, ഇനി ഈ വീട് ഒന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഈ വീട്ടിൽ നിന്ന് മരിക്കാന്നല്ലാണ്ട് അല്ലെ വല്ല മക്കത്തോ മദീനത്തോ പോയി മരിക്കാൻ അത് വേണ്ടി വെക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥന എനിക്ക്, അല്ലെ ഈ വീട്ടിൽ നിന്ന് മരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കിത് മതി, വലിയ എൻ്റെ പൈസ ഉണ്ടെങ്കിലും എനിക്ക് അതിന് താല്പര്യമില്ല എന്നൊക്കെ പറയല.
മാഷാ അല്ലാ. ഓ ഷേ അതന്നെ ഷെയ്ഖുനെ കുറ്റിയടിച്ചെന്ന വീടാണല്ലോ.
അതെ,
അതെ.
അതുകൊണ്ട് ഒരു പരാജയം എനിക്കിവിടെ. അതൊന്നും ബർക്കത്താ, ഒരു പൈസ ഭാരം ഒരു പറ്റ ഇല്ലാണ്ടായി പോവുക, അങ്ങനത്തെ ഒരു വിഷമം
ആ
ഉപ്പാക്ക് ബഗ്ദാദിലൊക്കെ പോകാൻ അവസരം കിട്ടി.
ഇതുവരെ ഉണ്ടായില്ല. ആ അങ്ങനെ പല വഴി അതേ ദിവസം ഞാൻ പറഞ്ഞില്ലേ, പൈസക്ക് ഒരു വിഷമം എന്നുള്ള ഒരു അന്നും ഇന്നും അങ്ങനത്തെ ഒരു വിഷമമൊന്നും വന്ന് കൂടിപ്പോയില്ല.
ആ ആ
പിന്നെ ദീ അസുഖമുണ്ട്, അസുഖം മകൾക്ക് സുഖം ഇല്ലാണ്ടാണ് നമ്മൾ മരിച്ചുപോയി.
ആര്?
ഒരു മകള് അദ്ദേഹത്തിൻ്റെ സി എമ്മിൻ്റെ അടുത്ത് പലപ്പോഴും പോയിട്ട് മാറിപ്പോ മാറിപ്പോ എന്നാണ്.
മകൾ മരിച്ചു. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
അങ്ങനെ നമ്മൾ മരിച്ചിരിക്കുക. ആ പിന്നെ സാറാണെന്ന് പറയും, ഞാൻ ബാത്തിലാക്കുന്നു
സി എം ഒരു മകൾക്ക് അസുഖം ഉണ്ടായിരുന്നു, മകൾക്ക് അസുഖം ഉണ്ടായിരുന്നു.
എൻ്റെ എൻ്റെ മകൾക്ക്
ബഹുമാ സി എം വലിയുള്ളാനെ പലതവണ പോയി കണ്ടിരുന്നു.
പോയിരുന്നു പോയിരുന്നു.
അപ്പോൾ ഷെയ്ഖുന പറഞ്ഞത് സിഹറായിരുന്നു.
അന്നപ്പോൾ മരിച്ചാന്ന് വെച്ചാൽ ഷെയറായിരുന്നു ആണ് ഷെയറാണ് ഞാൻ ബാത്തിലാക്കുന്നുണ്ട്, പിന്നെയും പിന്നെയും കൂടുന്നു എന്നൊക്കെ പറയും.
ആ ആ സിഹർ പിന്നെയും പിന്നെയും കൂടുന്നെന്ന്.
അങ്ങനെ കുറച്ച്
ആ
അങ്ങനെയായി പിന്നെ അവൾ മരിച്ചു പോയി.
ആ
അങ്ങനെ സി എം വലിയുള്ളാൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോണ ആളാണ് ഞാൻ. ഇപ്പോൾ അടുത്ത പോയിട്ടുള്ളൂ ഞാനും ഭാര്യയും പെണ്ണുങ്ങളും സിയാറത്ത് ചെയ്യാൻ പോയി.
ഒക്കെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി.
അവിടെയൊക്കെ വലിയ ഉഷാറായി പോയല്ലോ ഇപ്പോൾ.
അതെ അതെ, മക്ക നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ വീടും ഷെയ്ഖുനെ കുറ്റിയടിച്ച് തന്നത്.
ഓ ഉഷാറായി. ആ സിനിമ വലിയ വലിയ എനിക്ക് വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ലേ.
ആ
കാപ്പിയൊക്കെ വിൽക്കും. കാപ്പി വാങ്ങിയിട്ട് അന്ന് കാപ്പി വിൽക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ വലിയ വണ്ടി, അതായത് ബ്ലാക്ക്, അതായത് പിടിച്ചു പോണ ഒരു കാലഘട്ടമാണ്.
ആ ആ
അങ്ങനെ കാപ്പി വാങ്ങി വിറ്റാൽ ഏകദേശം അതിൻ്റെ പൈസ മുതലിങ്ങ് പോരും. പിന്നെ ഒരു ഉറുപ്പിയൊക്കെ പോയതിന് പാസ്സാവും.
ആ
പിന്നെ അങ്ങനെ ആകുമ്പോൾ വലിയൊരു പൈസ കിട്ടും. അങ്ങനെ ഞാൻ അറിയാണ്ട് ഈ വീടുണ്ടായിപ്പോയി. അദ്ദേഹം മൂപ്പര് പറഞ്ഞാൽ വലിയ വീട് വേണം, ചെറിയ വീടാണ്. അപ്പോൾ അത്യാവശ്യം വലിയ വീടാണല്ലോ. അന്ന് നല്ല വീടാ അത്.
ഓ,
മൂന്ന് ബെഡ്റൂം അടിയിൽ പിന്നെ വലിയൊരു ആൾ അടിയിൽ.
അന്നത്തെ വലിയ വീട് തന്നെയാണ്, ഇപ്പോഴും വലിയ വീട് തന്നെയാണ്.
അതേ സ്ഥാനത്ത് പിന്നെ മൂപ്പര് ബർക്കത്ത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും പൈസ കൂടെ മൂന്ന് മക്കൾ കെട്ടിച്ച് അൽഹംദുലില്ലാ ഓരോരോ ഏക്കർ തോട്ടം കൊടുത്ത്, പിന്നെ ആ കുട്ടിക്ക് ഓരോരോ ഏക്കർ കൊടുത്ത്. ഇപ്പോൾ അസുഖം എനിക്കുണ്ടെങ്കിലും ഒക്കെ അങ്ങനെ തരണം ചെയ്ത് പോകണ പ്രശ്നമൊന്നും.
ഇപ്പം പ്രായം എത്രയുണ്ട്?
എൺപത്തൊന്ന് കഴിഞ്ഞ്.
ആ, എൺപത്തൊന്ന് വയസ്സായല്ലോ. അള്ളാഹു ഇനി നല്ല ഇപ്പോഴും, പക്ഷേ ഇപ്പോഴും എൺപത്തൊന്ന് വയസ്സ് നിങ്ങളെ കണ്ടാ പറയൂല.
എന്നാലും നാല് വീല് കൊട്ടും, രണ്ട് വീല് കൊട്ടും. ആ ആ എങ്കിലും പുരയിൽ അടങ്ങിയൊന്നും നിൽക്കൂല.
ആ,
എന്തെങ്കിലുമൊക്കെ വല്ല കച്ചവടം ചെയ്തൊക്കെ എൻ്റെ പൈസത്തിന് എനിക്കൊക്കെ പൈസ കിട്ടും.
അതെ അതെ അതെ,
അത് മൂപ്പരൊക്കെ ഒരു ബർക്കത്ത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഹജ്ജിന് പോകാൻ അൽഹംദുലില്ലാ സാധിച്ചല്ലോ. നാല് പ്രാവശ്യം മക്കത്ത് പോകാൻ കഴിഞ്ഞ് മദീനത്തും. അതൊക്കെ ഒരു വലിയ കിട്ടലല്ലേ.
ഉംറക്കൊക്കെ ആയിട്ട് പിന്നെ
അതൊക്കെ സി എം വലിയുള്ളാന്റെ ഒരു നാവാന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
പറയാനുണ്ടോ?
പിന്നെ പറഞ്ഞതിനോട് എന്താ അറിയോ, എനിക്ക് അത് പലതും കഴിച്ചുകൂടാത്തുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
എല്ലാം കഴിക്കുക എന്ന് പറഞ്ഞു. ഇന്ന് മുതലെല്ലാം കഴിക്കുന്നുണ്ട്.
അത് നിങ്ങളുടെ മകൻ നേരത്തെ പറഞ്ഞിരുന്നു സംസാരിച്ചപ്പോൾ, ഉണക്കമീൻ അങ്ങനെ എന്താ അങ്ങനെ കുറേ പപ്പ അങ്ങനെ കുറേ
അല്ല, എല്ലാം കഴിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കടിക്കാത്തൊക്കെ തിന്നു അർത്ഥം.
ആദ്യം കഴിക്കാൻ പറ്റൂലായിരുന്നു,
ആദ്യം ഒന്ന് ആദ്യം ചിലപ്പോൾ ഇടങ്ങേറായിരുന്നു, വിഷമം ഗ്യാസും വരാൻ.
ഗ്യാസായിരുന്നു.
പിന്നെ
അപ്പോൾ ഈ വിഷമം പോയി സി എം അടുത്ത് പോയി പറഞ്ഞു.
നോക്കാം നോക്കാം നോക്കാം, ഓ ഗുണം കിട്ടി, വലിയ ഗുണം കിട്ടി. പിന്നെ സാമ്പത്തികമായിട്ട് അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്. കച്ചവടം ചെയ്തോളം പറഞ്ഞ ഓരോ കച്ചവടം പല കച്ചവടം ചെയ്തിട്ടുണ്ട്. കോഴിനെ കോഴിക്ക വലിയ കൊട്ടയെ വേണ്ടി കോഴിനേറ്റൽ മുതൽ പിന്നെ മരക്കച്ചവടം മുതൽ പൊന്ന് വാങ്ങിച്ചാൽ കുറച്ചെങ്കിൽ കുറച്ച് പൊന്ന് വാങ്ങി തങ്കം ചെയ്തിട്ട് വിൽക്കുക. പിന്നെ ലാസ്റ്റ് പറമ്പ് കച്ചവടമായി. അവന് വലിയ മോശമൊന്നും വന്നില്ല, ദോഷമൊന്നും വന്നിട്ടില്ല. പിന്നെ അതൊക്കെ തന്നെ നാല് പ്രാവശ്യം ഹജ്ജിന് പോകാനൊക്കെ കഴിഞ്ഞില്ലേ. അതൊക്കെ അല്ല മക്കത്തൊന്നും പതിനെട്ട് നബിതങ്ങളെടുത്ത് പോകാൻ കഴിഞ്ഞില്ലേ.
ഓ,
ഇനിയും പോകണമെന്നുണ്ട്. കൊല്ലം അതായത് പോകാൻ എനിക്ക് പറ്റിയ തുണ കിട്ടുന്നില്ല. എന്നെ പതിനഞ്ച് ദിവസം നോമ്പിന് പോകണമെന്നുണ്ട്. അതിന് പിന്നെ ആ പിന്നെ ആണെങ്കിൽ നാലഞ്ച് രാഷ്ട്രത്തിൽ പോയി ഞാനും ഭാര്യയും മകനും കൂടി.
അള്ളാഹു തൗഫീഖ് തരട്ടെ
മൂത്ത മകൻ അപ്പുറത്തെ പോലെയല്ല.
മാഷാ ആ.
ആ സുൽഫീഖർ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇറാഖിൽ പോയി, ജോർദാനിൽ പോയി, ഫലസ്തീനിൽ പോയി, ഇസ്രായേലിൽ പോയി, ഈജിപ്തിൽ പോയി.
മാഷ, ഇതൊക്കെ ബഹുമാനപ്പെട്ടവരുടെ നാവാണ്, വാവാണ്.
ആ മൂപ്പരെ അവിടുത്തെ നാവാണെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയാണ് വൈദ്യ ചെയ്ത് ഞങ്ങളെ മക്ബറ തൊട്ടുരുമ്പി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു.
ഉം.
ദിഫായി ചെയ്ത് നഫീസ് നൂറ്റി ചില്ലാൻ സാഹിബത്തിൻ്റെ നബിമാർ, അതൊക്കെ വലിയ കിട്ടില്ല തന്നെ.
ഉം.
അതൊക്കെ ഒരു കറാമത്ത് തന്നെയാണ്. മറ്റേ ഈ കോഴിക്കോട്ടെ കയറ്റി നടക്കുന്ന എനിക്കിതൊക്കെ സാധിച്ചില്ലേ? ഞാനതാ മനസ്സിലാക്കുന്നത്.
അതെ,
ആ പിന്നെ ഈ മുജാഹിദുകൾ അവരോട് പലതും പറയാൻ നോക്കണ്ട.
അത് പറഞ്ഞോട്ടെ, അത് മുത്തുനബിയുടെ കാലത്തൊട്ടൊന്നും ഉണ്ടല്ലോ.
ആ ആ
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഓരങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല പറ്റില്ല.
അവരങ്ങനെ പറയും, അത് റസൂലുള്ളാഹിന്റെ കാലത്തൊട്ടുള്ള ഒരു കൂട്ടരാണ്.
പിന്നെ മൂപ്പര് ഇവിടെ വരികയും രണ്ട് ദിവസം പാർട്ടിയൊക്കെ ചെയ്ത് നമുക്കൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഉം. പിന്നെ സി എം വലിയുള്ള വന്ന് താമസിച്ച വീടെന്ന് പറയുമ്പോൾ ഒരു വർക്കത്തുള്ള വീടൊന്നുമില്ല,
ഓ ഞാൻ പറഞ്ഞില്ലേ, പൈസനെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും ഒരില്ലാത്തൊരു വിഷമം, ഒരു വർക്ക് തേടേ എനിക്കുണ്ടായില്ല.
ഒരു പ്രയാസമില്ല.
ഒരു കിബിറ് പറയല്ല, അന്നും ഇന്നും ഒരു പൈസ കൂടിയും പോലുണ്ടല്ലോ, അങ്ങനത്തെ ഒന്നുമില്ല.
അൽഹംദുലില്ലാ.
എന്ത് തൊട്ടാലും പൈസ കിട്ടും. അങ്ങനെ എനിക്ക്
ഇതാണ് നമുക്ക് നേരിലുണ്ടായ അനുഭവം.
അതെ, കച്ചവടത്തിനൊക്കെ ഓരോരുത്തർ പൈസ എന്നോട് കുറച്ചൊക്കെ വാങ്ങും.
ഉം.
അത് അവർ തരുന്ന ലാഭം മാസത്തിലാണെങ്കിലും ഒരാഴ്ച ആവും. അത് തന്നെ തരണമെന്ന് പറയൂല, പച്ച ഹറാമാന്ന് എനിക്കറിയാം. മുസ്ലിയാർമാരോട് ചോദിച്ചേ കൊടുക്കുള്ളൂ.
ഉം.
ആ അങ്ങനെ കൊടുത്തുകയാണെങ്കിൽ എനിക്ക് മര്യാദ ഒരു എനിക്ക് പോലെ കൊടുത്തരുന്നത് പോലെ എന്നെ ഇപ്പം എനിക്കൊന്നും തരുന്നില്ല, ഒക്കെ കിട്ടുന്നൊക്കെ പോലെ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മാസം അവധി പറയും. ആ അവധിൻ്റെ സമയത്ത് ഒരുങ്ങുക തന്നു കഴിയും പൈസ. ആ വാങ്ങും. അങ്ങനെ കൊടുത്തോൽക്കേ കൊടുക്കുള്ളൂ. ചെറിയ പൈസ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ബിസിനസ് പങ്ക് പങ്ക് ചേരും. നഷ്ടമാണ് അങ്ങോട്ട് കൊടുക്കും എന്നാ പറയുക. ചെറിയ പൈസ ഒക്കെ ലാഭം കിട്ടും.
ഇതാണ് നേരിട്ടുണ്ടായ അനുഭവം അല്ലേ?
ആ എനിക്ക് വലിയ വലിയ ഗുണങ്ങളാണ് കിട്ടിയത്.
ഇൻഷാ അല്ലാ.
പിന്നെ ഈ ഹസൻ്റെ വീട്ടിലും വരികയായിരുന്നു. ഓ ചെറുണ്ണി ഹസൻ്റെ അദ്ദേഹം.
എവിടാ അവരുണ്ട് ഇന്നുണ്ടോ?
ഓ അദ്ദേഹം ഉണ്ട്, ഇപ്പോൾ സുഖമില്ലാണ്ട് കിടക്കുക.
ആ.
സുഖമല്ല, എന്നെക്കാളും വയസ്സുണ്ട് അദ്ദേഹത്തിന്.
ഉം.
പിന്നെ എനിക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ആരോഗ്യം എന്ന് പറഞ്ഞാൽ കാഴ്ച കമ്മിയുണ്ട്, കുറച്ച് കമ്മിയുണ്ട് കാലിൻ്റെ മുട്ടിന്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ടൂ വീലർ ഓടിക്കും,
ഇപ്പൊ എന്നെ ഓടിച്ച് പള്ളിയിൽ കൊണ്ടുപോയില്ലേ?
അവർ നാല് ആറ് വീലർ ട്രാക്ടർ ഓടിക്കും.
അതെ.
ഒരു കാലത്ത് ട്രാ വണ്ടിക്കളിയായിരുന്നു. വണ്ടി വാങ്ങുക, കുറച്ച് കാലം ഓടിക്കുക, പിന്നെ
എല്ലാ മേഖലകളിലും കൈതൊട്ട്
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇൻഷാ അല്ലാ. എന്തായാലും സി എം വലിയുള്ളാഹിയുടെ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. ഷെയ്ഖുനാനെ കൊണ്ടുണ്ടായ അനുഭവങ്ങളാണ് മുഴുവനും അല്ലേ?
എല്ലാം ഗുണമാണ് കിട്ടിയത്, ഗുണം ഗുണം.
അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ ഷെയ്ഖുനാനെ ഉപകാര ഉപകാരപ്പെട്ടതുപോലെ ആഖിറത്തിലും ഖബറിലും എല്ലാ മേഖലകളിലും അള്ളാഹു അവിടുത്തെ തണല് നമുക്കെല്ലാവർക്കും തരട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
ഈ Madavoor Qafila കാണുന്ന കുടുംബങ്ങൾ ഹാജിക്കാക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. ഇവരുടെ ആഫിയത്തിനും ദീർഘായുസിനും വേണ്ടി ദ്വാരക്കുക.
ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഉമ്മയും സി എം വലിയുള്ളാനെ കണ്ട മഹദിയാണ്. ഷെയ്ഖുനാനെ കണ്ട അനുഭവങ്ങൾ മകൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. അള്ളാഹു അവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാ.
ഇനി ആക്കിബത്ത് നന്നായി മരിക്കുകയാണ് വേണ്ടത് ഉസ്താദേ.
നമുക്ക്
അതാണ്
അതിനൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നവരൊക്കെ ദ്വാരക്കണം അല്ലേ?
അള്ളാഹു.
അള്ളാഹു നമുക്കൊക്കെ ആക്കിബത്ത് നന്നായി മരിച്ച സ്വാലിഹ്യങ്ങളുണ്ട്, അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമുക്കും ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാനെ കണ്ട ആളുകളുണ്ടാവും. ചെറിയ അനുഭവമാണെങ്കിലും ഞങ്ങളുടെ മടവൂർ കാഫിലയുടെ എല്ലാ വീഡിയോയിലും നമ്പറുണ്ട്, nine five double four two double nine seven eight six. തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക ഇൻഷാ അള്ളാഹ്. വരും തലമുറക്ക് ഷെയ്ഖുനാനെ കൂടുതൽ അറിയാൻ ഈ പരിപാടി ഒരു കാരണമാകട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.